വൻകുടലിൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ശർക്കര, മയോണൈസ്, ചീസ്, നെയ്യ്. ഉത്തരം മയോണൈസ്. കീടനാശിനി പ്രയോഗം ഏറ്റവും കൂടുതൽ കണ്ടെത്തിയ വിള? ചീര, തക്കാളി, ഉള്ളി, വെണ്ട. ഉത്തരം ചീര. ഗാന്ധിജിയുടെ ആദ്യ പുസ്തകം ഹിന്ദു സ്വരാജ് എഴുതപ്പെട്ട ഭാഷ ഏത്? മറാത്തി, ഗുജറാത്തി, ഹിന്ദി, ഇംഗ്ലീഷ്. ഉത്തരം ഗുജറാത്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എയ്ഡ്സ് ബാധിതർ ഉള്ള ജില്ല? മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, തൃശ്ശൂർ. ഉത്തരം തൃശ്ശൂർ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം ഏത്? ഭുവനേശ്വർ, കൊൽക്കത്ത, ജയ്പൂർ, ചെന്നൈ. ഉത്തരം ചെന്നൈ. മയക്കുമരുന്നിന് അടിമപ്പെട്ട ലോക പ്രശസ്ത ഫുട്ബോൾ താരം? Maradona, Ronaldo, Pele, Beckham. ഉത്തരം മറഡോണ. ഹീമോഫീലിയയുടെ പ്രധാന ലക്ഷണം? കാഴ്ചക്കുറവ്, രക്തം കട്ടപിടിക്കാതെയിരിക്കൽ, കേൾവിക്കുറവ്, നഖത്തിൽ വെളുത്ത കുത്ത്. ഉത്തരം രക്തം കട്ടപിടിക്കാതെയിരിക്കൽ. കൂടുണ്ടാക്കുന്ന ലോകത്തിലെ ഏക പാമ്പ്? വെള്ളിക്കെട്ടൻ, രാജവെമ്പാല, അണലി, മൂർഖൻ. ഉത്തരം രാജവെമ്പാല. ഇലക്ട്രിക് ബൾബിൽ നിറച്ചിരിക്കുന്ന വാതകം? Carbon dioxide, oxygen, argon, nitrogen. ഉത്തരം ആർഗൺ. മഹാ ഔഷധി എന്നറിയപ്പെടുന്നത്? പനിക്കൂർക്ക, മഞ്ഞൾ, ഇഞ്ചി, കറ്റാർവാഴ. ഉത്തരം ഇഞ്ചി. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളുന്ന ജീവി ഏത്? കരടി, കുരങ്ങ്, കടുവ, പന്നി.
ഉത്തരം പന്നി. ഹാർട്ട് അറ്റാക്കിന് 3 ദിവസം മുന്നേ ഉണ്ടാകുന്ന ലക്ഷണം? വിരൽ വീക്കം, തലകറക്കം, തോൾവേദന, നെഞ്ചിൽ മുഴ. ഉത്തരം തോൾവേദന. നാവ് കൊണ്ട് ശ്വസിക്കാൻ കഴിയുന്ന ജീവി? മുതല, ആമ, എലി, പാമ്പ്. ഉത്തരം പാമ്പ്.